Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ മൊഞ്ചത്തി മാക്സുകളല്ല, മൊഞ്ചത്തി ബാഗ്സ് ആണ് കേട്ടോ.
മൊഞ്ചത്തി
പിന്നെ ഒരു കാര്യം പറയട്ടെ, താത്ത ഈ മാക്സിനി ഇട്ട് ചോദിക്കണ്ട, ഈ മാക്സിനി ഇല്ല കേട്ടോ. ഇതൊക്കെ എപ്പോഴോ ഇറക്കിയതാണ്, കുറേ കാലമായി നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് മുതൽ വരെ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല സുഖമായിട്ട് നമ്മളെ റയോൺ ഷോൾ മാക്സി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാളും തലയിൽ നിൽക്കും. ഇതാണെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ചൂടോ ഒന്നും അറിയത്തൂല കേട്ടോ. ഷോൾ മാക്സി വരുന്നുണ്ട്, യൂണിറ്റിൽ സ്റ്റിച്ചിങ്ങിലാണ്, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ബാഗ് കണ്ടാ തുടങ്ങിയാലോ. ഓഫർ പ്രൈസ് ആണ് കേട്ടോ, affordable price and offer price എന്ന് പറയാം. ബാഗുകൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇഷ്ടപ്പെട്ട ബാഗ് കണ്ടാൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ആ ബാഗിന്റെ ഇമേജ് അയച്ചു തരിക, അതിന്റെ താഴെ അതേ നമ്പറിലേക്ക് നിങ്ങൾ ആ ബാഗിന്റെ പേയ്മെന്റ് ഇടുക, പിന്നെ നിങ്ങൾ അഡ്രസ്സ് തരിക. പിന്നെ ഒരാഴ്ച ഒന്നും മിണ്ടാതിരിക്കുക, ഇതൊക്കെ ഒന്ന് അയച്ചു വരുന്നവരെ കേട്ടോ. അപ്പൊ തുടങ്ങിയാലോ, വായോ. ആദ്യം തന്നെ ഇത്തിരി ഒരു പൊടിക്ക് റേറ്റ് കൂടിയ ബാഗാണ് കേട്ടോ കാണിച്ചത്. നമ്മൾ എല്ലാ ബാഗും 500 രൂപക്കാണ് ഇട്ടിരുന്നത് അല്ലേ, ഓർമ്മ ഉണ്ടല്ലോ. എല്ലാ ബാഗും 500 രൂപക്കാണ് ഇട്ടിരുന്നത്. ഇതിന് വേണ്ടിയിട്ട് 600 രൂപ ഉണ്ട് ഈ ഒരു ബാഗിന്. ഓക്കെ, 100 രൂപ കൂടുതലാണ് കേട്ടോ. സൈസും കുറച്ച് വലിപ്പമുള്ളതാണ് ആ മറ്റേനേക്കാളും. പിന്നെ ഒരു പൊടിക്ക് എന്തൊക്കെയോ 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 സംതിങ് ഒരു വെറൈറ്റികളുണ്ട് ഇതിന്റെ ലുക്കിലാണെങ്കിലും. ഓക്കെ, പിന്നെ കണ്ടോ ഇതിങ്ങനെ ഷോയാണ്, ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ഷോയാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ നടുവിൽ രണ്ട് സിബ് വരുന്നുണ്ട്, പിന്നെ ബാക്കിൽ സിബ് വരുന്നുണ്ട്, പിന്നെ അത് കൂടാതെ ഇതിൻ്റെ ഉള്ളിലും ഒരു സിബുണ്ട്. പിന്നെ ഇതിന് വള്ളി ഉണ്ട് കേട്ടോ, സൈഡിൽ ഇങ്ങനെ ഈ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ആ സൈഡിൽ അങ്ങനെ വെക്കാം.
സൈഡിലിങ്ങനെ വെക്കാം.
ഒരു മോഡൽ കാണിച്ചു തരാം കേട്ടോ, വള്ളിയിട്ട മോഡൽ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ റേറ്റ് 600 രൂപയാണ്. ബാഗ് റേറ്റ് 600 ആണ്. വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. 50% വരെ ഷോപ്പിലിട്ടതിനേക്കാൾ റേറ്റ് കുറവ് തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, വേണമെന്നുള്ള സ്ക്രീൻഷോട്ട്. പിന്നെ ഒരു കാര്യം, ബാഗ് അയക്കാൻ ഒരു 50 രൂപ ചാർജ് ആവും കേട്ടോ. ബാഗ് റേറ്റ് ആണ് ഇപ്പം നമ്മൾ ഫസ്റ്റ് പറയുന്നത്. എല്ലാ ബാഗും അയക്കാൻ വെറും 50 രൂപയാവും. അപ്പൊ ഇത് വേണ്ടവർ ഇതങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരു പൊടിക്ക് വലിപ്പം, ഒരുപാട് നല്ല, എന്നാൽ ഒരു പൊടിക്ക് നമ്മൾ സാധാരണ മറ്റേ ബാഗിനേക്കാൾ ഒരു പൊടിക്ക് വലിപ്പമുണ്ട്. ഓക്കെ, ഇനി അടുത്ത് കാണാം. ഈ കളർ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 500 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം 550 ആണ് നിങ്ങൾ ഇടേണ്ടത്. ഇതിന് ഇതേപോലെ ബാക്കിൽ സിബ്, നടുവിൽ രണ്ട് സിബ്, പിന്നെ ഉള്ളിലും സിബുണ്ട്, പിന്നെ രണ്ട് സൈഡിലും ആ ഒരു വള്ളി വരും കേട്ടോ. അപ്പൊ ഇത് വേണ്ടവര് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഈ ഒരു കളറിലാണ്. ഇതും 500-ന്റെ ബാഗാണ്. അടിപൊളി മൊഞ്ചത്തി ബാഗുകളാണ്. എല്ലാം നല്ല അടിപൊളി ഓഫർ പ്രൈസ് ആണ്. ലോക്കൽ അല്ല കേട്ടോ സാധനം. സൈഡിൽ സ്ലിംഗ് ഉണ്ട്, ബാക്കിൽ ദാ വള്ളി, അതുപോലെ രണ്ടെണ്ണം ഉള്ളിൽ, പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇതുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു കളർ വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരു സ്റ്റാൻഡേർഡ് കളറാണ്. ഓക്കെ, ഇനി ഇതേ കളറിൽ അതേ കളറിൽ ഒരു 30 രൂപ കൂടുതൽ കേട്ടോ, 530 വരുന്നത്. ഇതിനിങ്ങനെ 3 സിബ് ഉള്ളിൽ വരും. ഓക്കെ, പിന്നെ ഇതാ ഓക്കെ സിമ്പിളായൊരു ഡിസൈനാണ്.
ഇങ്ങനത്തെ ഡിസൈൻ
ബാക്കിലും സിബുണ്ട്. ഓക്കെ, ഉള്ളിൽ ഇതിനുണ്ടോ മോളെ മൂന്നെണ്ണം വരുന്നതിന്? നോക്കട്ടെ കേട്ടോ.
ഉണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ഉള്ളിലും ഉണ്ട് അല്ലേ? ഉള്ളിലും ഉണ്ട് അല്ലേ? ആ അപ്പൊ ഉള്ളിലും ഉണ്ട് കേട്ടോ. അപ്പൊ 3, 4, 5 സിബ് വരുന്നുണ്ട് അല്ലേ? 530 കേട്ടോ. സൈഡിൽ സ്ലിങ് ഉണ്ട്, അത് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇനി കേട്ടോ ഇതിനൊരു 550 പിടിച്ചോളി ബാഗിന്റെ റേറ്റ്. കാരണം ഇതിനൊരു വെറൈറ്റി ഡിസൈൻ ആണ്. ഓക്കെ, കണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ സിബ് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇവിടെ ഒരു സിബ് ഉണ്ട്, ഇങ്ങനെ ഇതാക്കാൻ പറ്റും. ഇങ്ങനെ ഫ്രണ്ട് അതേപോലെ തന്നെയാണ്. ഉള്ളിൽ 2 സിബുണ്ട്, അതിൻ്റെ ഉള്ളിലും ഒരു സിബുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഷോ ആണ് കേട്ടോ. പക്ഷെ ഇതൊരു നല്ലൊരു ഭംഗിയുണ്ടല്ലേ ഈ ഒരു ഷോ വന്നപ്പോൾ. 2 സിബ് ഉള്ളിലും പുറത്തും അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. 530 550 രൂപയാണ് ഈ ഒരു 550 റുപ്പീസാണ് ഈ ബാഗിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ ബാഗ് എടുത്താൽ മതി, കളർ മറ്റേ സെയിം അല്ലേ അല്ലേ. ഇനി വന്നിട്ട് ഓക്കെ കണ്ടല്ലോ, ഇത് ഇതിലും കൂടുതൽ കൂട്ടണേ കൂട്ടാം,
കുറക്കണേ കുറക്കാം.
ഇനി ഇത് ഇതിലും കൂടുതൽ കൂട്ടണേ കൂട്ടാം, കുറക്കണേ കുറക്കാം. ഇങ്ങനെ പിടിച്ച് പോകണേ പോവാം, നല്ല രസമുണ്ടാവും.
പിന്നെ ഇതാണ് എല്ലാത്തിനും വരുന്നത്.
പക്ഷെ ഇതിനേക്കാൾ രസം എന്താ പറയുക, ആ അത് നല്ല ഉപകാരമാണല്ലേ, ഇങ്ങനെയും പിടിക്കാം എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ബാഗ് കണ്ടല്ലോ, ബാഗിന്റെ റേറ്റ് വെറും 500 രൂപയാണ്. 2 സിബ് ഉള്ളിൽ, അതിൻ്റെ ഉള്ളിലും ഒരു സിബുണ്ട്. റേറ്റ് വരുന്നത് വെറും 500 രൂപ. ഇനി 500 രൂപേൻ്റെ വേറൊരു ബാഗ്. എല്ലാത്തിൻ്റെ സൈഡ് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഉള്ളിൽ 2, ബാക്കിലൊന്ന്, ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കള്ളി, അങ്ങനെയാണ് ഇതിന് വരുന്നത് കേട്ടോ. 500 രൂപയാണ്. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വായോ. കളേഴ്സ് കണ്ടില്ലേ. ഇനി വരുന്നത് ഇതൊരു നീല കളറാണ്. 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ കുറച്ച് ആൾക്കാർ സംശയം ഇതിൻ്റെ ഉള്ളിൽ വല്ല കുത്തി നിറച്ചാണ്. കുത്തി നിറക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കുത്തി നിറച്ചു എന്ന് കരുതിയിട്ട് ഇത് നിങ്ങൾ കാണുമല്ലോ ഒരു പൊങ്ങിയൊരവസ്ഥ, ആ ഒരു പൊങ്ങിയ അവസ്ഥയിലുള്ള ബാഗ് തന്നെയാണ്. ഇതിങ്ങനെ അടിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും, അതായത് ഒരു പെട്ടി ലുക്ക് അല്ലേ, ആ ലുക്ക് അല്ല, അതായത് സോഫ്റ്റ് അല്ല, അതായത് നമ്മുടെ ലെതർ പോലെ തന്നെയുള്ള ആ ഒരു ബാഗാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ സാധനം പോയി കഴിഞ്ഞാലും ഇതിന്റെ ലുക്ക് വരുന്നത് ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, കണ്ടല്ലോ, 500 രൂപയാണ്. പിന്നെ പിങ്ക് കളറ്, പിങ്കിലും ബാഗ് ഉണ്ട് അല്ലേ. റേറ്റ് വന്നിട്ട് 550 ആണ്. ഒരു പൊടിക്ക് റേറ്റ് കൂടുതലാണ്, കാരണം ഇതിന്റെ ക്വാളിറ്റിയിൽ എന്തോ ഒരു എക്സ്ട്രാ ഒരു ഫീൽ എനിക്കും തോന്നുന്നുണ്ട്. അതാണ്. സെയിം തന്നെയാണ്, ബാക്കിൽ സിബ്, 2 സിബ്, ഉള്ളിൽ സിബ് വരുന്നത്. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വരാം.
ഓക്കെ, എല്ലാം നമ്മൾ ഈ സ്ക്രീനിൽ വീഡിയോ കാണുന്ന ആ വലിപ്പം ഉള്ള ബാഗുകളാണ് കേട്ടോ. സൂം ചെയ്തിട്ടൊന്നുമില്ല നമ്മള്. ഈ ബാഗ് ആരോ ഓർഡർ ചെയ്തിട്ടുണ്ട്, ആരാണെന്ന് ഓർമ്മയില്ല, ചാറ്റിൽ നോക്കിയിട്ട് കാണുന്നില്ല. ഒന്ന് പറയട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നാളെയും കൂടി ഇത് ഹോൾഡ് ചെയ്തെടുക്കും. ഇതിൽ വേറൊരു ബാഗാണ്.
അതിന് സൈഡില്ല പറഞ്ഞാണ്.
ആ സൈഡില്ല, അതന്നെ, ഇത് സൈഡില്ല, ഇത് മൊത്തത്തിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 400 ആണ്, 400 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
സൈഡിൽ കയ്യില്ല.
പിന്നെ അതാ ഉള്ളിൽ രണ്ട് റാക്ക് ഉണ്ട്, പുറത്തും ഉണ്ട്. ഉള്ളിലുണ്ടോ നോക്കാം, ഉണ്ടാവും ഉണ്ടാവും, അതൊക്കെ ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉള്ളിലും സിബ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ റേറ്റ് വരുന്നത് 400 രൂപ. കൊറിയർ ചാർജ് വരുന്നത് എത്രയാണ്? 50 രൂപ കേട്ടോ. ഇനി കണ്ടല്ലോ ഒരു ബാഗ്, ഇതിന്റെ റേറ്റ് തൊട്ട് 350 രൂപയാണ്, 350 റുപ്പീസ് ആണ് കേട്ടോ. ഇത് രണ്ട് സിബ്. ഓക്കെ, ഉള്ളിൽ രണ്ട് സിബ് ഉണ്ട്, ബേക്കിലുണ്ട്.
ഉള്ളിലൊരു സിബ്, അങ്ങനല്ല, ഇവിടെ ഒരു സിബ്, അതിൻ്റെ ഉള്ളിലൊരു സിബുണ്ട്.
ആ അങ്ങനെയുണ്ട്. ഉണ്ടാവൂലേ, നോക്കാലോ, ഉണ്ടാവാം. ഉണ്ട്.
ഉണ്ട്.
350 രൂപയുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കുഞ്ഞ് സിബുണ്ട്, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെയാണ്. ഇതിന് വരുന്ന റേറ്റ് 350 രൂപ, 350 റുപ്പീസ്. ഷിപ്പിംഗ് ചാർജ് വന്നിട്ട് 50 രൂപ.
അപ്പൊ പറഞ്ഞോളെ
ഇനി നമ്മൾ കാണാൻ പോണ സൈഡ് ബാഗ് ആണ് കേട്ടോ. കാണാലോ. പിന്നെ ഒരു കാര്യം, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാ. അവരിഷ്ട ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ഒന്ന് ചെയ്തിടാ, എന്തെങ്കിലും ഒരു കമന്റ് ഒക്കെ കൊടുക്കുക. ഇത് എനിക്ക് തരുന്ന വലിയൊരു സപ്പോർട്ടാണ്. ഈ സപ്പോർട്ട് നിങ്ങൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പൊ മുത്തുമണികളെ
മുത്തുമണികളെ, മനസ്സിലായില്ല.
പറഞ്ഞില്ല, നമ്മൾ കാണാൻ പോകുന്നത് സൈഡ് ബാഗാണ്. നല്ല പിങ്കിലെ റോസിലെ അടിപൊളി കളർ അല്ലേ?
നല്ല അടിപൊളി കളറ്. പിന്നെ ആൾക്കാർ
നീ ഒന്നും എടുത്തീരേ, ഇതൊന്നും കൂടി ഇത് നീളം വെക്കൂട്ടോ.
വേറെ
ഇതിപ്പോ ഇവിടെ വരെ ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാൻ പറ്റും. പിന്നെ നമ്മൾ മറ്റേ പിടിക്കുന്ന മാതിരിക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ പിടിച്ചിങ്ങനെ കുറച്ചും കൂടി ബേക്കോട്ടൊക്കെ നടന്നിട്ട് എനിക്ക് റാമ്പ് ബാക്ക് കാണിച്ചെടുക്കായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇങ്ങനെ
ഓക്കെ, ബാക്കിൽ സിബ് കാണിച്ചു കൊടുക്കട്ടെ, മുമ്പിൽ സിബ്. എൻ്റെ ചാനൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. എനിക്ക് സ്പീഡ് അറിയത്തില്ല. ചില ആൾക്കാർ ഇതാ ഇങ്ങനെ വരും, ഞാൻ ആ പരിപാടി എടുക്കൂല. ഞാൻ ഇങ്ങനെയാ, ഇതിനുള്ളിലില്ല, പകരം പുറത്ത് രണ്ടെണ്ണം, മുമ്പിലൊന്ന്, ഇങ്ങനെ രണ്ട് കേട്ടോ.
ഉള്ളില് സിബില്ല.
ഇത് മതിയല്ലേ നിങ്ങൾക്കൊക്കെ സംബന്ധിച്ചിട്ട്. Okay, simple and humble.
Simple and humble. Colour നല്ല വ്യത്യാസമുണ്ട് നോക്കണ്ടോ?
പിന്നെ വരുന്ന ഓക്കെ, ഇതാണ് കളർ വരുന്നത്. കാണുമ്പോൾ അറിയാം, ക്ലിയർ ഉണ്ട് നമ്മളെ ഫോണ്. ഓക്കെ, അപ്പോൾ ഏതാ വേണ്ട വെച്ചാൽ അതെടുത്തോളാം. ഇത് വേണമെങ്കിൽ ഇതെടുക്കുക. ഓക്കെ, നമ്മുടെ ലവ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കണേ, ലവ് അല്ലേ?
ഡിസൈന് നോക്കിക്കോ. ലവ് തന്നെ, ലവ് ലവ്
പക്ഷെ ഇതെന്താ? ഓ, ഇങ്ങനെ ലവ്.
ലവ് ഇങ്ങനെ കേട്ടോ.
ഓ, ലവ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ LOV ഉണ്ട്.
ഇവിടെ ഒരു ഈ ഒരു സാധനം വരുന്നുണ്ട് കേട്ടോ. ഒരു കളയണേ ഒരു കളയാ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് വേണമെങ്കിൽ ഇതെടുക്കുക, 450 രൂപ. ഇനി ഇതാട്ടോ, ചെറിയ ഡിസൈന് വ്യത്യാസമുണ്ട്.
ഡിസൈൻസ്
ഓക്കെ, കളറും സെയിം തന്നെ, ചെറിയ ചെറിയ വ്യത്യാസം അല്ലേ?
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ
ഓക്കെ, 450 രൂപ. ആരോ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ 450 രൂപ. അവരോട് ഞാൻ പറഞ്ഞ ഞാൻ ഗ്രൂപ്പിൽ ആഡാക്കിക്കോളാം. ഓക്കെ, ഇനി ഏതാ വേണ്ട വെച്ചാൽ അത് ഇതെടുക്കുക. പൊന്നു മക്കൾ, എനിക്ക് സാധാരണ കോളി ബിസിനസ് ഇല്ല
നോക്കി
പറയണ്ടല്ലേ? പക്ഷെ എന്തെന്നാ ചെയ്യാ.
പറഞ്ഞാ കൂടുക എന്താ?
ഓക്കെ ഓക്കെ, ഏതാ വേണ്ട വെച്ചാൽ എടുത്തോളാം കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തോളാം. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൾ അടിച്ച് കളിക്കാനുള്ളതല്ല, ഓർഡർ ആക്കാനുള്ളതാണ്. രണ്ടൊന്നല്ലേ മോളെ, വ്യത്യാസം ഉണ്ടോ?
വ്യത്യാസം ആ രണ്ട് വ്യത്യാസം ഉണ്ട്.
ആ ഉണ്ട് അല്ലേ, ഡിസൈൻ വ്യത്യാസമുണ്ട് അല്ലേ?
ഇതൊക്കെ വെച്ച് ഡിസൈൻസ്
450 രൂപ കേട്ടോ.
എന്തായാലും കാണിച്ചു കൊടുത്താ പിള്ളേ.
ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് സെയിം അല്ലേ മോളെ?
രണ്ട് സെയിമാ.
ആ സെയിം രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ ഇത് വേറെ, ഇത്
ഇത് വേറെയാ. ഓക്കെ, ഇത് വന്നിട്ട് ഇങ്ങനെ എല്ലാം 450 രൂപ കേട്ടോ. ഓക്കെ, ഏതാ വേണ്ട വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. മേലെ കാണുന്ന നമ്പറിലേക്ക് ആ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് അയക്കുക. അതേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ഇടുക. നിങ്ങൾക്ക് ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓക്കെ അല്ലെങ്കിൽ ജസാക്കല്ല കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളവിടെ വറീഡ് ആവേണ്ട കാര്യമില്ല, കണ്ടു കഴിഞ്ഞു. കണ്ടിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ തായോ ഇതല്ലേ ഇപ്പം നമ്മൾ കാണിച്ചേ.
ഇതല്ല.
അപ്പം നെക്സ്റ്റ് ഇതാണ്. ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെ പിടിക്കണമെങ്കിൽ ഇങ്ങനെയും പിടിക്കാം,
അല്ല.
ഇങ്ങനെ പിടിക്കണം ഇങ്ങനെയും പിടിക്കാം, ഇങ്ങനെടാ. ഏത് കളറാ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, ഇത് വേറൊന്ന് ഇതാണ്. ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, 450 രൂപ. ഇതോടുകൂടി നമ്മുടെ ബാഗിൻ്റെ കളക്ഷൻസിൻ്റെ വീഡിയോ ഇവിടെ കഴിയാണ് അല്ലേ? ആ ആ ആയിക്കോട്ടെ. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നും കൂടി പറയാണ്, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വേണ്ട ഫോട്ടോ ഇടുക. ഇന്നലെ തന്നെ വീഡിയോയിൽ സത്യത്തിൽ എനിക്ക് സങ്കടം വന്നു, ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ ചോദിച്ചിട്ട്, പിന്നെ അതിന്റെ വേറെ സൈസ് ഉണ്ടോ ചോദിച്ചിട്ട്. ഇത് ഡെയിലി പതിവാക്കാണ് നിങ്ങൾ. അപ്പോൾ ഇതാണുള്ളത്. അപ്പൊ ഈ സ്ലിംഗ് ബാഗ് കാണിച്ച കളർ മറ്റേതുണ്ടോ? അതൊന്നുമില്ല, ഇതാണുള്ളത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എൻക്വയറി ചെയ്തിട്ട് വരിക. ഓക്കെ, ഞാൻ ഓക്കെ അല്ല അൽഹംദുലില്ലാ എന്നുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ ഭാഗം നോക്കേണ്ട കാര്യമില്ല. ഒരാഴ്ചേനുള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. മനസ്സിലായല്ലോ? ആ നോക്കിയിട്ടില്ല, നിങ്ങൾ പേയ്മെന്റ് ഇട്ട് കണ്ടിട്ടില്ലെങ്കിൽ മാത്രം റിപ്പീറ്റ് കോൾ അടിക്കുക. ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യാണ്.
ഗുഡ്.
ബൈ.